വോട്ടർ പട്ടിക ക്രമക്കേട് 6 വർഷങ്ങൾക്ക് മുമ്പ് അടൂർ പ്രകാശ് MP ആറ്റിങ്ങലിൽ ആരോപിച്ചിരുന്നു. ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരുന്ന സമയത്ത് അന്ന് അത് ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയായിരുന്നു ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. 1.5 ലക്ഷത്തിന് പുറത്ത് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നായിരുന്നു അന്നത്തെ ആരോപണം. അന്ന് പരാജയം ഭയന്നാണ് അടൂർ പ്രകാശ് അത് പറയുന്നതെന്ന് പറഞ്ഞ് ഇടതുപക്ഷം അത് തള്ളിക്കളഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അടൂർ പ്രകാശ് ജയിക്കുകയും അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ രാഹുൽ ഗാന്ധി ദേശീയ തലത്തിലെ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളൊക്കെ തെളിവുകൾ സഹിതം തുറന്നു കാട്ടി അതിന്റെ ചർച്ചയിലാണ്, വലിയ ചർച്ചയിലാണ്. ആ സമയത്താണ് ഈ പറയുന്നത് പോലെ 6 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കൾ ഒരാളായ അടൂർ പ്രകാശ് ഈ വിഷയം ഈ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും അതിൽ അദ്ദേഹം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തത്. നമ്മൾ ഈ സിനിമാ ഡയലോഗ് പറയുമല്ലോ, ഈ സീനൊക്കെ അണ്ണൻ പണ്ടേ വിട്ടതാണെന്ന് പറയുന്ന മാസ് ഡയലോഗൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിലൊരു റീലൊക്കെ ഇറക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. നമുക്കറിയാം, ഈ രാജ്യത്തെമ്പാടും ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയരാറുണ്ട്. പല പാർട്ടികളും അത് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കും. കേരളത്തിലും നമ്മൾ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ, തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിച്ചാൽ പണ്ട് കാലം മുതൽ തന്നെ എല്ലാ പാർട്ടികളും ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിലെ ഇരട്ട വോട്ടുകൾ, കള്ള വോട്ടുകൾ ഒക്കെ തന്നെ ആരോപിക്കാറുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് എല്ലാ കാലത്തും ഇതുമായി ബന്ധപ്പെട്ട് ഈ വോട്ടർ പട്ടിക പരിശോധിക്കുകയും സമാനമായ രീതിയിലുള്ള ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിക്കുകയും ചെയ്യും. എന്നാൽ കാര്യമായ നടപടികളൊന്നും ഒരു കാലത്തും ഉണ്ടാകാറില്ല. അത് ആ രീതിയിൽ തന്നെ കെട്ടടങ്ങിപ്പോയി വോട്ട് നടക്കും, ആരെങ്കിലുമൊക്കെ ജയിക്കും, അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. ഈ 2019 പ്രത്യേകത എന്ന് പറയുന്നത് ആ സമയത്ത് ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്നത് MLA ആണ്.
MLA ആണ്.
അദ്ദേഹം കോന്നി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയിരുന്നു.
കോന്നി
അവിടെ നിന്നും ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയെ, പ്രത്യേകിച്ച് CPM ഉരുക്കുകോട്ടയായ ആറ്റിങ്ങൽ എന്ന് പറയുന്ന മണ്ഡലം പിടിച്ചെടുക്കാനായിട്ടാണ് അടൂർ പ്രകാശിനെ പാർട്ടിയും മുന്നണിയും നിയോഗിക്കുന്നത്. അങ്ങനെ അദ്ദേഹം MLA ആയിരിക്കെ ഇവിടേക്ക് എത്തുന്നു. അപ്പോൾ പാർട്ടിക്ക് മുന്നണിക്ക് അവിടെ വിജയിച്ചു കയറുമെന്ന് വലിയ പ്രതീക്ഷയില്ല. കാരണം ആ രീതിയിൽ ഉള്ള ഒരു ഇടതുകോട്ടയാണ്.
ഇടത് കോട്ടയാണത്,
നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ 89 അവിടെ തലേക്കുന്നിൽ ബഷീർ വിജയിച്ച ശേഷം പിന്നീട് ഇങ്ങോട്ട് 2014 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരിക്കുന്നത് CPM ആണ്. CPM അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥികളാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ്, അത്തരം ഒരു മണ്ഡലത്തിലാണ് കോൺഗ്രസ് ഈ അടൂർ പ്രകാശിനെ ഇറക്കുന്നത്. അടൂർ പ്രകാശിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, അടൂർ പ്രകാശ് തന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരിക്കലും തോറ്റിട്ടില്ല.
തോറ്റിട്ടില്ല.
96-ലാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ പറയുന്ന പോലെ കോന്നി എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാനെത്തുന്നത്. അവിടെയും വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ കോന്നി എന്ന് പറയുന്നതും പരമ്പരാഗതമായിട്ട് CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച കോട്ടയാണ്. അവിടെ CPM ഇങ്ങനെ തുടർച്ചയായിട്ട് വിജയിച്ച് നിൽക്കുന്ന സമയത്താണ് ആ യുവ നേതാക്കളിൽ ഒരാളെന്ന നിലയിൽ 96-ൽ അടൂർ പ്രകാശ് ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. അവിടെ അദ്ദേഹം തന്നെ അർപ്പിച്ച വിശ്വാസം കാത്തുകൊണ്ട് 806 വോട്ടുകൾക്കാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തിന്റെ. അവിടെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് MLA ആയിരുന്ന പത്മകുമാറിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. 806 വോട്ടുകളുടെ ഭൂരിപക്ഷം. പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹം 2019 MP ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് വരെയുള്ള കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഒരു 6 തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം തുടർച്ചയായിട്ട്, 5 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചു.
ആ കോന്നി മണ്ഡലം പിന്നീട് തന്റെ മണ്ഡലമാക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം.
മാറ്റി.
അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. ഒരിടത്ത് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ അദ്ദേഹത്തെ തോൽപ്പിക്കുക ഒരു പാർട്ടിക്കും സാധ്യമല്ല. അത്തരമൊരു പ്രവർത്തനത്തിന്റെ ഉടമയാണ് ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഇലക്ഷൻ മാനേജ്മെന്റിന്റെ ഒരു അഗ്രഗണ്യനായിട്ടാണ്. ഏത് കോൺഗ്രസിനായാലും മറ്റേത് പാർട്ടിക്കാർക്കാണെങ്കിലും സ്ഥാനാർത്ഥികൾക്കുമൊക്കെ തന്നെ കണ്ടുപിടിക്കാവുന്ന ഒരു മാതൃകയാണ് അദ്ദേഹത്തിന്. ഇലക്ഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്, ആർക്കും അനുകരണീയമായ ഒരു കാര്യമാണ്. ആ ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് പോലെ 2019 ഈ ആറ്റിങ്ങലിലേക്ക് പാർട്ടി മുന്നണി നിയോഗിക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെ വിജയിക്കുമോ എന്നുള്ള ആശങ്ക എല്ലാവർക്കുമുണ്ട്. പക്ഷേ അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അതൊരു അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം ഇതുവരെ തോറ്റിട്ടില്ല.
തോറ്റിട്ടില്ല.
ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ അവിടെയും തോൽക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച കോട്ടയാണെങ്കിൽ പോലും അവിടെ പരമാവധി അവസാന ശ്വാസം വരെ പോരാടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ വരുന്നത്. അങ്ങനെ അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിക്കപ്പെട്ട് ആ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് അവിടുത്തെ ഈ വോട്ടർ പട്ടിക പഠിക്കുക എന്നതാണ്. അത് അവിടുത്തെ ഈ ക്രമക്കേടുകൾ കണ്ടെത്താനായിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു സംഘത്തെ, IT സെല്ലിന്റെ ഒരു സംഘത്തെ നിയോഗിച്ചു. അവരേതാണ്ട് 1.14 ലക്ഷം ഇരട്ട വോട്ടുകളുടെ കണക്കാണ് അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം ഈ വിവരം സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും കളക്ടറെയും, അദ്ദേഹത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടറെയും അറിയിച്ചു. എന്നാൽ ജില്ലാ കളക്ടർ തന്നെ കാര്യമായ രീതിയിൽ നടപടിയെടുത്തില്ല. അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ അവഗണിച്ച് തള്ളുകയാണ് ചെയ്തത്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ കാര്യങ്ങളൊക്കെ CD-യിലാക്കിക്കൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ആ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടുകൊണ്ട് എന്ത് ചെയ്തു? കളക്ടർക്ക് ഈ പരാതിയുടെ ഒരു നടപടി എന്ന നിലയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും കളക്ടർക്കും നിർദ്ദേശം കൊടുത്തു. അപ്പോൾ കളക്ടർ അനങ്ങി, പിന്നീട് നടപടിയെടുത്തു. അപ്പോഴേക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ സമയം എത്തി. പിന്നീട് ഈ വോട്ടർ പട്ടികയിൽ നിന്നും പേര് വെട്ടിമാറ്റുക എന്ന് പറയുന്ന കാര്യം സാധ്യമല്ലാതായി. പിന്നീട് എന്താണ് കളക്ടർ പറഞ്ഞു, ഇരട്ട വോട്ട് ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജയിലിൽ പോയി കിടക്കേണ്ടി വരും, ശക്തമായ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ UDFന്റെ സംഘടനാ സംവിധാനം അവിടെ ബൂത്തിൽ തെരഞ്ഞെടുപ്പ് ദിവസം പ്രവർത്തിക്കുന്നവർ, ബൂത്ത് ഏജന്റുമാർ ഉൾപ്പെടെ നല്ല വിജിലന്റ് ആയിട്ട് തന്നെ പ്രവർത്തിച്ചു.
ബൂത്ത്
അങ്ങനെ ഏതാണ്ട് 52,000-ത്തോളം ഇരട്ട വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ അത് തടയാനായിട്ട് ഈ സംവിധാനത്തിന് കഴിഞ്ഞു. അങ്ങനെയാണ് അവിടെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MP ആയിരുന്ന എ സമ്പത്തിനെ ഏതാണ്ട് 33,000-ത്തോളം 32,000-ത്തോളം കൊണ്ട് വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ട് അടൂർ പ്രകാശ് ആ മണ്ഡലം കോട്ട തകർത്തുകൊണ്ട് അവിടെ പിടിച്ചെടുക്കുന്നത്.
വെച്ചു. കോട്ട തകർത്തു.
ആ പോരാട്ടം അദ്ദേഹം അവിടെ നിർത്തിയില്ല. പിന്നീട് 2024 തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും അദ്ദേഹം സിറ്റിംഗ് MP എന്ന നിലയിൽ മത്സരിക്കാൻ വരുമ്പോൾ വീണ്ടും ഈ വോട്ടർ പട്ടിക പരിശോധിക്കുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ്
അപ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ്. തൊട്ടു മുൻപ് 1.14 ലക്ഷം ഇരട്ട വോട്ടുകളായിരുന്നെങ്കിൽ പിന്നീട് ഒരു 50,000 ഇരട്ട വോട്ടുകൾ കൂടി കൂടിയിട്ടുണ്ട് 2024 ആകുമ്പോൾ.
ചേർക്കുകയാണ് ചെയ്തത്.
അപ്പോൾ എത്രയോ 1,64,000 ഇരട്ട വോട്ടുകളായി.
മാറ്റേണ്ട സ്ഥാനത്ത് വീണ്ടും ചേർക്കുകയാണ് ചെയ്തത് ഇരട്ട വോട്ടുകൾ.
തീർച്ചയായിട്ടും അത് അടൂർ പ്രകാശ് പറയുന്നത് ഈ 5 വർഷം കൊണ്ട് ഈ പറയുന്ന ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ ഉണ്ടായില്ല.
പിന്നീട് ഈ 2024 ഈ സമാനമായ ആരോപണങ്ങൾ ഉയർന്നു അല്ലെങ്കിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ എന്ത് ചെയ്തു? അവിടെ നമുക്കറിയാം, ഒരു കേരളത്തിലൊരു പാർലമെന്റ് മണ്ഡലത്തിന് കീഴിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഏതാണ്ട് 10ഓ 250 300 ഒക്കെ വോട്ടുകൾ വീതം, ഇരട്ട വോട്ടുകൾ വീതം ഇല്ലാതാക്കാൻ കഴിഞ്ഞു. എങ്കിൽ പോലും പൂർണ്ണമായും അത് തുടച്ചു നീക്കാൻ കഴിഞ്ഞില്ല. അവിടെ ഇലക്ഷൻ കമ്മീഷനൊക്കെ പറയുന്നത് നമുക്കറിയാം, ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യണമെങ്കിൽ ഫോം 7, ഫോം 6 എന്ന് പറയുന്നത് കന്നി വോട്ടർമാർക്ക് വോട്ട് ചേർക്കാനുള്ള ഫോമാണ്. ഫോം 7 പൂരിപ്പിച്ചു കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന ഇരട്ട വോട്ടുകളെല്ലാം നീക്കം ചെയ്യാൻ പറ്റൂ. അങ്ങനെ വന്നാൽ ഈ പറയുന്ന അടൂർ പ്രകാശിനോട് അവർ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഫോം 7 പൂരിപ്പിച്ച് നൽകണം. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 1,64,000 ഫോം മേടിച്ച് UDF അല്ലെങ്കിൽ കോൺഗ്രസ് സംവിധാനം അല്ലെങ്കിൽ അടൂർ പ്രകാശ് പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രമേ ഇവരെ അല്ല അവർക്ക് ഒഴിഞ്ഞു മാറാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓരോ ഒളിച്ചുകളികളാണ് കണ്ടത്.
അതൊരു ന്യായമായ മറുപടി പോലും അല്ല.
അത് നടന്നില്ല. അവിടെയും ഈ പറയുന്ന പോലെ വളരെ തുച്ഛമായ വോട്ടുകൾ മാത്രമേ ഇരട്ട വോട്ടുകൾ റദ്ദ് ചെയ്യപ്പെടാൻ കഴിഞ്ഞുള്ളൂ. എങ്കിൽ പോലും അവിടെ ശക്തമായ പോരാട്ടത്തിൽ നമുക്കറിയാം ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്താണ് ഈ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു 2024 ലോക്സഭയിലെ അടൂർ പ്രകാശിന് കിട്ടിയത്. 608 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ സീറ്റ് അവിടെ നിലനിർത്താൻ കഴിഞ്ഞു.
നിലനിർത്താൻ കഴിഞ്ഞു.
അത്തരത്തിൽ ഉള്ള ഒരു മികച്ച ഒരു പോരാട്ടമാണ് അവിടെ കണ്ടത്. അത് പറയുന്ന പോലെ അടൂർ പ്രകാശിന്റെ ഒരു മാനേജ്മെന്റ് വൈദഗ്ധ്യമാണ്. ഒപ്പം തന്നെ ഈ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വോട്ടർ പട്ടികയിലെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് അത് മറ്റ് പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാകട്ടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാകട്ടെ അവിടെയൊക്കെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ അനുകരണീയമായിട്ട് എടുക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഏതാണ്ട് 6 വർഷം മുൻപ് തന്നെ കേരളത്തിൽ ആ ഒരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചത് വിജയം കണ്ട വ്യക്തിയാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്നത്.
അടൂർ പ്രകാശ്
ഇപ്പോൾ അദ്ദേഹം നമുക്കറിയാം UDFന്റെ കൺവീനർ സ്ഥാനത്തിരിക്കുകയാണ്.
UDFന്റെ കൺവീനർ
അത് UDFനെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ. അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു മണ്ഡലത്തിന്റെ ചുമതല മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, അത് അവിടെ മാത്രമേ നോക്കാൻ സാധിക്കുകയുള്ളൂ.
മാത്രമേ ഉള്ളൂ.
എന്നിട്ട് തന്നെ അദ്ദേഹം അവിടെ മികച്ച രീതിയിൽ അത് വർക്കൗട്ട് ചെയ്ത് അവിടെ വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം UDFന്റെ കൺവീനറായിട്ട് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ സംസ്ഥാന വ്യാപകമായിട്ട് UDFന്റെ ആ സംവിധാനത്തെ ഈ രീതിയിൽ തന്നെ നോക്കിക്കാണാനും അവിടെ ശ്രദ്ധ ചെലുത്താനും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തൊരു ടീമിനെ തന്നെ നിയോഗിച്ച് ആ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച രീതിയിലുള്ളൊരു പ്രകടനം നടത്താനും കഴിയും. നമുക്കറിയാം, സംസ്ഥാനത്തെ ഇപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ വലിയ ക്രമക്കേടുകൾ ഉണ്ട്. കോൺഗ്രസ് തുടക്കം മുതൽ തന്നെ അത് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാകും. കാരണം ഈ പറയുന്ന കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തുടർച്ചയായിട്ട് കാലാകാലങ്ങളായിട്ട് ഈ ഇരട്ട വോട്ട് അല്ലെങ്കിൽ കള്ളവോട്ടുകളൊക്കെ ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. അത് വരുന്ന തെരഞ്ഞെടുപ്പിലും LDFനെ സംബന്ധിച്ച് അവര് അഭിമാന പോരാട്ടമായിട്ട് കാണുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അവർക്ക് മൂന്നാമതും ഭരണത്തിലേറണം എന്നുള്ളൊരു സംഭവമുണ്ട്.
മൂന്നാമത്
അപ്പോൾ അവരെന്ത് പണിയും എന്ത് വിദ്യയും കാണിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
ഏത് വിധേനയും
അപ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സൂക്ഷ്മതകൾ ശ്രദ്ധ വേണം. അപ്പോൾ അടൂർ പ്രകാശ് ഈ UDF convener എന്ന ഒരു നിർണായക സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു മാനേജ്മെന്റ് വൈദഗ്ധ്യം അത് UDFന് മൊത്തത്തിൽ അത് സംസ്ഥാന വ്യാപകമായിട്ട് ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്.
ഗുണം ചെയ്യും.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഒരു പോരാട്ടം വീണ്ടും തുടരും. തന്റെ മണ്ഡലമായ ആറ്റിങ്ങൽ ഉൾപ്പെടെ ഇനിയും ബാക്കി നിൽപ്പുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ നിൽപ്പുണ്ട്. അത് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ, അത് നിയമപരമായിട്ട് അദ്ദേഹം പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ഈ കാണിക്കുന്ന ഒരു പോരാട്ടം മികവ്, അതിനകത്ത് കാണിക്കുന്ന ഒരു വിജിലൻസ്, അത് UDFനും കോൺഗ്രസിനും ഗുണകരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.